ഹായ് ഡിയർ വൻസ്, എല്ലാവർക്കും TOSS ACADEMY-യിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് നിങ്ങൾ TOSS ACADEMY opt ചെയ്യണം? നിങ്ങൾ ഇനി വരാൻ പോകുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയിട്ടുള്ള K TET, SET, NET, അതുപോലെ L P U P, V H S C, H S S T, H S A, ഇങ്ങനത്തെ പല പല competitive exams, especially teaching related ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു അക്കാഡമിയാണ് TOSS ACADEMY. അപ്പം ഇതിലേതെങ്കിലും പരീക്ഷകൾ നിങ്ങൾ എഴുതാനായിട്ട് പോകുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് TOSS ACADEMY-നെ സെലക്ട് ചെയ്യണം എന്നുള്ളതിന് ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾക്ക് കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല. നമ്മുടെ റിസൾട്ടുകളും അതേപോലെ നമ്മൾ കൊടുക്കുന്ന നോട്ട്സുകളും നമ്മൾ നിങ്ങൾക്കായി തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഫ്രീ ഹാൻഡ് ബുക്ക്, അതേപോലെ യൂട്യൂബ് ക്ലാസ്സസ്, ടെലഗ്രാം ക്വിസ്, ഇതെല്ലാം നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് ടീച്ചിങ് തന്നെയാണ്. ഒരു ടോപ്പിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ TOSS ACADEMY-യിലെ അധ്യാപകർ നല്ല രീതിക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് പഠിച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ടാണ് ആ ഒരു ടോപ്പിക്ക് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അതേപോലെ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ KTET പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഹാൻഡ് ബുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. അതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ പല സബ്ജക്റ്റിന് ഈ പ്രാവശ്യത്തെ KTET പരീക്ഷയ്ക്ക് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. TOSS ACADEMY-യുടെ K TET-ന്റെ പുതിയ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. ഓൺലൈനായിട്ടാണ് നമ്മൾ കോച്ചിങ് കൊടുക്കുന്നത്. നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. Category one, two, three and four, physical science, natural science, social science, maths, English, Malayalam, Hindi, അങ്ങനെ എല്ലാ സബ്ജക്റ്റുകൾക്കും നമ്മൾ കോച്ചിങ് അവൈലബിൾ ആക്കുന്നുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ ജോലിക്ക് പോകുന്നവർക്കും വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ സമയം കണ്ടെത്താൻ, ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിട്ട് സമയം കണ്ടെത്താൻ പറ്റാത്തവർക്കൊക്കെ ഒരു നല്ല അവസരമാണ്. TOSS ACADEMY-യുടെ ഒഫീഷ്യൽ ലേണിംഗ് ആപ്പിലാണ് നമ്മൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആക്കുന്നത്. സോ അതിനകത്ത് അഡ്വർടൈസ്മെന്റ്സ് വരിക അല്ലെങ്കിൽ അങ്ങനത്തെ എക്സ്ട്രാ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നും തന്നെ ഉണ്ടാവില്ല. റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെ P D F notes, mock ടെസ്റ്റുകൾ, model question paper discussions, revision, അതേപോലെ ക്വസ്റ്റ്യൻ ബാങ്കുകൾ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ഇത് എല്ലാം അടങ്ങുന്ന ഈ ഒരു കംപ്ലീറ്റ് പാക്കേജ് TOSS ACADEMY നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ ഈ KTET എന്ന് പറയുന്ന ഈ ഒരു സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് സമയവും അവൈലബിൾ ആയിരിക്കും.
നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻസുകളും അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം ഡെഡിക്കേറ്റഡ് ടീച്ചേഴ്സാണ് TOSS ACADEMY-യിലുള്ളതെന്ന്. കാരണം റെക്കോർഡഡ് ക്ലാസ്സുകൾ വെറുതെ ഇട്ട് തന്നിട്ട് പോകുന്നൊരു രീതിയല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്. കൃത്യമായി നിങ്ങളെ ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പരസ്പരം ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് ഗൂഗിൾ മീറ്റ് സെക്ഷൻസും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. സോ KTET എന്ന് പറയുന്ന ഈ ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നേടിയെടുക്കാനായിട്ട് നമ്മളുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്യോ വാട്സപ്പ് ചെയ്യോ ചെയ്യാം. നമുക്ക് തീവ്രമായിട്ടുള്ള ഒരു പരിശീലനം തന്നെ TOSS ACADEMY നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിനും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്ന തെളിവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടികളുടെ റിസൾട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് കൂടുതൽ അഡ്വർടൈസ്മെന്റ്സും പെയ്ഡ് പ്രൊമോഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങളുടെ റിസൾട്ടാണ് ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾക്ക് ഏറ്റവും ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് തരാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജെനുവിനായിട്ട് ഫീൽ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഇത്രയും അധികം കുട്ടികൾ TOSS ACADEMY-യിൽ നിന്നും KTET പാസ്സായി എന്ന് പറയുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ടീച്ചേഴ്സ് ഇടുന്ന എഫേർട്ടിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇവരുടെ റിസൾട്ടാണ്. സോ നമ്മളുടെ റിസൾട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്ന കാര്യം. ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്കുകൾ, അതേപോലെ ഫ്രീ ഹാൻഡ് ബുക്ക്, ടെലഗ്രാമിൽ ക്വിസ്, യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോ ക്ലാസ്സസ് നമ്മളെ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കറിയാം. ഇതെല്ലാം മുടങ്ങാതെ ഓരോ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് TOSS ACADEMY നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ചാനൽസും ഉണ്ട്, പെയ്ഡ് ചാനൽസും ഉണ്ട്. സോ പെയ്ഡ് ക്ലാസ്സുകളിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നോട്ടുകളും അതേപോലെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്ത ഹാൻഡ് ബുക്കുകളിലും ഒക്കെ നിന്നും ഈ പ്രാവശ്യം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇത് കാറ്റഗറി ത്രീ നാച്ചുറൽ സയൻസിന്റെ ഏരിയയിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാ ഒരു ഒരുപാട് നേരം വലിച്ചു നീട്ടിക്കൊണ്ട് പോയാൽ കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലിമിറ്റഡ് നമ്പർ ഓഫ് സ്ക്രീൻഷോട്ട്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഓരോ സബ്ജക്റ്റുകൾക്കും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഹാൻഡ് ബുക്ക് കളക്ട് ചെയ്തവർക്കറിയാം. അതേപോലെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, അതായത് KTET കാറ്റഗറി എക്സാമിനേഷൻസിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ ലേണിംഗ് ആപ്പിൽ കൃത്യമായ എന്താണോ KTET പരീക്ഷ അതേ പാറ്റേണിലുള്ള ഒരു മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അത് അറ്റൻഡ് ചെയ്തവർക്കറിയാം അതിനകത്തെ ക്വസ്റ്റ്യൻസിൽ നിന്നും ഈ പ്രാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മളൊരു പ്രൂഫായിട്ട് എത്തുകയാണ്.
നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ കൊടുത്തിട്ടുള്ള കുറേ അധികം ചോദ്യങ്ങൾ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് ലിഗ്മെന്റിനെ കുറിച്ച്. നമ്മളുടെ കയ്യിൽ നിന്ന് ഫ്രീ ഹാൻഡ് ബുക്ക് മേടിച്ചവർക്കറിയാം, നമ്മൾ ആ ഒരു ഏരിയ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ ടൈപ്പ് റെക്കോർഡ്സ് ആണ് ലബോറട്ടറിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, കൺസ്യൂമബിൾ സ്റ്റോക്ക് റെക്കോർഡ്സ്, അതേപോലെ permanent stock records, breakable stock records, requirement register, order register, issue register എന്നൊക്കെ പറയുന്ന രീതിക്ക് നമ്മൾ audio visual aids and other support മെറ്റീരിയൽസിൻ്റെ ഭാഗമായിട്ട് നാച്ചുറൽ സയൻസ് കാറ്റഗറി ത്രീയുടെ പെഡഗോജി നോട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് എത്തുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. കൃത്യമായി അഞ്ചോ ആറോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തിട്ട് ഏതൊക്കെയാണ് ഫ്രീക്വൻ്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസ്, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് ആ ഒരു ടോപ്പിക് എത്തിക്കുന്നത്. ഇത് ഹിന്ദി പോർഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആ ഡേറ്റുകളും നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ വലയ്ക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഡേറ്റുകൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. സോ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസ് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റൈറ്റേഴ്സ്, ഇവരുടെ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് ഈ ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങളിലേക്ക് പറഞ്ഞു വരുന്നത്. അതിനുദാഹരണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ള ഏരിയയിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് മാത്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. കാറ്റഗറി വൺ ആൻഡ് ടു മാത്തമാറ്റിക്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് question paper code number D നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ മലയാളം നമുക്കറിയാം, ഈ മലയാളം സാഹിത്യം അതേപോലെ ഇംഗ്ലീഷ് സാഹിത്യം എത്ര വായിച്ചാലും തീരാത്ത ഏരിയാസാണ് മലയാളം സാഹിത്യവും ഇംഗ്ലീഷ് സാഹിത്യവും. കാരണം ഒരുപാടുണ്ട്. സാഹിത്യത്തിൽ എന്നും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സയൻസ് പോലെ തന്നെ സാഹിത്യത്തിൽ എന്നും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ കുറച്ച് കോൺക്രീറ്റ് ആയിട്ടുള്ള കുറച്ച് ഫിക്സഡ് ഏരിയാസും ഉണ്ട്. സോ നമ്മൾ കൊടുത്തിട്ടുള്ള നോട്ട്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ KTET എക്സാമിനേഷൻസിന്റെ E V S and science ഭാഗത്തെ കുറച്ച് സ്ക്രീൻഷോട്ട്സ് ആണ്. നമ്മൾ ഹാൻഡ് ബുക്കിൽ നമ്മൾ കൊടുത്ത ചില കാര്യങ്ങളുടെ ഡിറ്റോ ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഹാൻഡ് ബുക്ക് എന്ന് പറയുന്നത് നമ്മളൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് പേജസിൽ ഒരു അൻപതോ അറുപതോ പേജിലായിട്ട് നമ്മൾ ഈ എൻറ്റയർ സിലബസിനെ നമ്മൾ ചുരുക്കിയേക്കുമായിരുന്നു. അപ്പൊ കീ ടേംസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കുറേ യൂണിറ്റുകൾ, അതേപോലെ അങ്ങനത്തെ കുറച്ച് സ്കെയിലുകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ കീ നോട്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നോട്ട്സ് കൈ കിട്ടിയതിന് ശേഷം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ് അല്ലെങ്കിൽ ഡീപ്പായിട്ട് പഠിച്ചവർക്കൊക്കെ പല രീതിക്കുള്ള ചോദ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. നമുക്കറിയാം, നമ്മൾ തരുന്ന കാര്യങ്ങൾ അതേപോലെ കട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടായിരിക്കില്ല ചോദിക്കുന്നത്. ഒന്നെങ്കിൽ ആ ഏരിയ, അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയാസ്, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ മറ്റൊരു രീതിക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ നിങ്ങൾ നമ്മൾ തരുന്ന ഓരോ കാര്യത്തിന്റെയും ഏറ്റവും ഡീപ്പർ വേർഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഈ പ്രാവശ്യത്തെ KTET പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ലൈഡാണ്. നമ്മൾ കുട്ടികളെ പേഴ്സണലി ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ബി എഡ് കഴിഞ്ഞവർ പറയുന്നു, അത് ഞങ്ങൾക്ക് കൂടുതലായിട്ടും സബ്ജക്റ്റ് ഏരിയാസിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് ഇഷ്ടം, കാരണം ഞങ്ങൾക്ക് സൈക്കോളജി അറിയാം, കാരണം ഞങ്ങളിപ്പോൾ ബി എഡ് കഴിഞ്ഞവരായിരിക്കും. എന്നാൽ കുറച്ച് ഗ്യാപ്പ് വന്നവർ പറയും, മിസ്സേ ഞങ്ങൾ സൈക്കോളജിയുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ മറന്നുപോയി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ രണ്ട് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് വരുന്നവർക്കും മറന്നുപോയവർക്കും എല്ലാ രീതിക്കും ഈ മറന്നു എന്ന് പറയുന്നത് ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സൈക്കോളജിയിൽ ഒരുപാട് ടേംസ് ഉണ്ട്, ഒരുപാട് കോൺട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ടേംസും കോൺട്രിബ്യൂട്ടേഴ്സും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. നമ്മൾ ഇതിന് കുറേ ടിപ്സും കുറച്ച് ട്രിക്സും കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹാൻഡ് ബുക്ക് നോക്കിയവർക്കറിയാം സൈക്കോളജി ഭാഗത്തുനിന്ന് ഒരുപാട് ചോദ്യങ്ങൾ സിമിലർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കാറ്റഗറി ത്രീ മാത്തമാറ്റിക്സിന്റെ കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, മാത്സ് ഒക്കെ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്. കാരണം ഈ നമ്മളൊരു നമുക്ക് പറയില്ലേ, വായിച്ച് പഠിക്കാൻ പറ്റില്ലാത്ത ഒരു വിഷയമാണ് കണക്ക് എന്ന് പറയും. കാരണം എന്താണ്, അത് ശരിക്കും ഇതിന്റെ സ്റ്റെപ്സ് ഇങ്ങനെ നമുക്ക് കാണുക തന്നെ ചെയ്യണം. അപ്പം നമ്മുടെ ടീച്ചേഴ്സ് കൃത്യമായിട്ട് ഈ സ്റ്റെപ്സ് എല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവും. അതിന്റെ നിങ്ങൾക്ക് ആ നോട്ട്സ് നോട്ട്സ് കാണുമ്പോൾ തന്നെ അറിയാം, നോട്ട്സ് കാണുമ്പോൾ തന്നെ അറിയാം അവർ എങ്ങനെയാണ് ആ ഒരു പാറ്റേൺ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന്. ഇത് ഇംഗ്ലീഷ് ഗ്രാമറാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലേക്ക് പോകാത്തവരും അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വന്നവർക്കും ഏറ്റവും ഡിഫിക്കൽട്ട് ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഗ്രാമർ. കാരണം അത്രയും ഈ C B S E I C S E സിലബസുകളിൽ പഠിച്ചു വന്നവർക്കാണ് ഗ്രാമർ പോർഷൻസിനോട് അത്രയും ഒരു ഇഷ്ടമുണ്ടാകുക. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെറിയ ക്ലാസ് തൊട്ടേ ഇംഗ്ലീഷ് ഗ്രാമർ കേൾക്കുന്നത് തന്നെ ദേഷ്യമായിരിക്കും. കാരണം നമ്മളെ ഏറ്റവും കുഴപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. Is, was, has, have, അല്ലെങ്കിൽ എന്താണ് ഈഫ് വരുമ്പോൾ ചേർക്കേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതാക്കാറുണ്ട്. പക്ഷേ ഇതിനകത്തുനിന്ന് ഏറ്റവും ലഘൂകരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കറിയാം, ഒരുപാട് ചോദ്യങ്ങൾ പല രീതിക്ക് നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷിന്റെ ഗ്രാമർ പോർഷൻസിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റില്ല. കാരണം എന്താ, ഇപ്പൊ നിങ്ങൾ തന്നെ ഒരു പ്രിപ്പോസിഷൻസിന്റെ എക്സസൈസ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നൂറോ അഞ്ഞൂറോ ചോദ്യങ്ങൾ ഒറ്റ സമയത്ത് വരും. ആ കൺസെപ്റ്റുകൾ പഠിക്കാന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഹാൻഡ് ബുക്കിൽ നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ തന്നിട്ടുള്ള ആ ഒരു ഏരിയാസിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഏരിയാസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ലൈഡാണ്. നമ്മൾ ചോദിച്ചിട്ടുള്ള തന്നിട്ടുള്ള ഹാൻഡ് ബുക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ഹാൻഡ് ബുക്ക് കളക്ട് ചെയ്തവരായിരിക്കും നിങ്ങൾ മെജോറിറ്റിയും. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് എത്രത്തോളം ഹാൻഡ് ബുക്ക് പുറത്തേക്ക് പോയിട്ടുണ്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം പേരുകളും ഞങ്ങളുടെ ഹാൻഡ് ബുക്ക് കളക്ട് ചെയ്തവരായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാകും സോഷ്യൽ സയൻസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഈ ചോദ്യങ്ങൾ ഞങ്ങൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് ഞങ്ങൾക്ക് വേണം കേട്ടോ. ഇത് ഫിസിക്കൽ സയൻസ് കാറ്റഗറി ത്രീ ആണ്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ യൂട്യൂബ് ക്ലാസ്സുകൾ കൊടുത്തിട്ടുള്ള നോട്ട്സ് ആണ്. യൂട്യൂബ് ക്ലാസ്സുകളിൽ നമ്മൾ നമ്മളെപ്പോഴും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാകും, ഏറ്റവും കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഏരിയാസ് അല്ലെങ്കിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും അനാലിസിസുകൾ, റാപ്പിഡ് റിവിഷൻ വീഡിയോസ്, ഇതൊക്കെയാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാകും, ഫിസിക്കൽ സയൻസ് കാറ്റഗറി ത്രീയിൽ നിന്നും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് കാറ്റഗറി ത്രീ ഇംഗ്ലീഷ് ആണ്. ഞാൻ മലയാളം സാഹിത്യം പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സാഹിത്യം. കാരണം നമുക്ക് വായിക്കാനും അറിയാനും പഠിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒരുപാട് വർഷങ്ങൾ, ഓതേഴ്സ്, ക്യാരക്ടേഴ്സ്, ഏരിയാസ് ഒത്തിരിയുണ്ട്. നമ്മുടെ ഹാൻഡ് ബുക്ക് കളക്ട് ചെയ്തവർക്കറിയാം, ഒരു അറുപത് പേജിലായിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇതിനെ ഇങ്ങനെ അടിച്ചൊതുക്കി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, തന്നിട്ടുള്ള ഓതേഴ്സിൽ നിന്നും സിമിലർ ആയിട്ടുള്ള ഓതേഴ്സ് ആയിരുന്നു ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. പെഡഗോജിക്കൽ ഏരിയാസ് സിമിലർ ആയിരുന്നു. ഫോക്കസ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഹൈലൈറ്റഡ് ഏരിയാസ് അത് അങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോ ഈ റിസൾട്ടുകളും നമ്മൾ തന്നിട്ടുള്ള ഈ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. നമ്മുടെ റിസൾട്ടും നമ്മുടെ നോട്ട്സും നമ്മുടെ ക്ലാസ്സും നമ്മുടെ ക്വാളിറ്റി ഓഫ് ടീച്ചിങ്ങും അത് ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കാഡമിയാണ് TOSS ACADEMY എന്ന് പറയുന്നത്. സോ KTET എന്ന് പറയുന്ന ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ട്, നേടിയെടുക്കാൻ നിങ്ങളുടെ സഹായം വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ എൻഷുർ ചെയ്യുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ടൈം എക്സാം നമുക്ക് നല്ല സൂപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാം. So wish you all the very best.